എട്ടാമത് രാഷ്ട്രീയ പോഷൺ മാ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഒക്ടോബർ പതിനാറാം തീയതിയാണ് അവസാന ദിനം. നാളിതുവരെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി അംഗൻവാടികൾ കൂടുതൽ സജീവമാക്കിയ എല്ലാ അംഗൻവാടി പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ നാളത്തെ പ്രവർത്തനം, അതായത് പതിനഞ്ചാം തീയതിയിലെ പ്രവർത്തനത്തിലോട്ട് കടക്കുകയാണ്. നമുക്ക് പതിനഞ്ചാം തീയതി ഒരു ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനു മത്സരം നടത്താം. അത് ടീച്ചർമാരുടെ സൗകര്യത്തിനനുസരിച്ച് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നമുക്ക് പരിപാടികൾ സംഘടിപ്പിക്കാം. ഈ പരിപാടിയിൽ കൃത്യമായി പങ്കെടുക്കേണ്ട ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് നമ്മളുടെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവരിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ എത്തിച്ചതിന് ശേഷം ന്യൂട്രീഷ്യസ് ബഡ്ജറ്റ് മെനുവിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുക. അതായത് കുറഞ്ഞ ചെലവിൽ പോഷകസമൃദ്ധമായ രുചികരമായ പ്രാദേശികമായി ലഭ്യമായ ഭക്ഷണം തയ്യാറാക്കാനുള്ള ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. അംഗൻവാടിയിലെ ഗുണഭോക്താക്കൾക്കൊക്കെ തന്നെ ഈ പ്രവർത്തനത്തിൽ ഭാഗമാകാൻ കഴിയുമെന്നുള്ളത് അറിയിക്കുക. മത്സരത്തിൻ്റെ വിഷയങ്ങളെന്ന് പറയുന്നത് കുറഞ്ഞ ചെലവിൽ നല്ല പോഷണം, അതേപോലെ ലോക്കൽ ഭക്ഷണം ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനമാണ് എന്നുള്ളത് കൂടെ പറഞ്ഞു വെക്കുക. നല്ല ഭക്ഷണം, അതായത് ചെലവ് കുറച്ച് നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതും നല്ല പോഷണം നല്ല കുടുംബം എന്ന വാക്കുകൾ ഉദ്ധരിക്കുന്ന അതേപോലെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നാളെ ലക്ഷ്യം വെക്കുന്നത്. മത്സരത്തിൻ്റെ നിബന്ധനകളുണ്ട്. ഒരു മത്സരം നടത്തുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു നിബന്ധന കൂടെ വെക്കുന്നത് നല്ലതായിരിക്കും. അതായത് പങ്കെടുക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അംഗൻവാടിയിലെ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. പ്രത്യേകിച്ച് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പങ്കെടുക്കാം. ബഡ്ജറ്റ് പരിധി വേണമെങ്കിൽ ടീച്ചേഴ്സിന് ഇവിടെ ഫിക്സ് ചെയ്യാവുന്നതാണ്. അതായത് ഉദാഹരണം, ഒരു അൻപത് രൂപയ്ക്കുള്ളിൽ രണ്ടോ മൂന്നോ പേർക്ക് മതിയാവുന്ന ഒരു ഭക്ഷണം എന്നുള്ള രൂപത്തിൽ ഒരു ബഡ്ജറ്റ് പരിധി ടീച്ചർക്ക് നിശ്ചയിക്കാം. ഒപ്പം മെനു തയ്യാറാക്കൽ, കുറഞ്ഞത് താഴെ പറയുന്ന ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെനുവാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളൊരു ഉദാഹരണത്തിന് വേണമെങ്കിൽ ധാന്യവർഗം, അതായത് അരി, ഗോതമ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പ്രോട്ടീൻ ഉറവിടം പയറ്, കടല ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പച്ചക്കറി, അല്ലെങ്കിൽ പഴം, അല്ലെങ്കിൽ പാല്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മെനു തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഘടകങ്ങൾ ടീച്ചേഴ്സിന് നിശ്ചയിക്കാവുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ ഗുണഭോക്താക്കൾക്കോ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഒരു നിർദ്ദേശം കൊടുക്കാം. അതേപോലെ ഒരു സമയപരിധി നിർബന്ധമാണ്. കൃത്യമായിട്ടുള്ളൊരു സമയം അനുവദിച്ചു കൊടുക്കുക. പരമാവധി നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്നുള്ള രൂപത്തിലേക്ക് അവർക്ക് സമയം കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൃത്യമായി ഭക്ഷണം ആകർഷകമായി അവതരിപ്പിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ നോക്കുന്നുണ്ട്. ഇതെല്ലാം മത്സരാടിസ്ഥാനത്തിലായതുകൊണ്ട് വിജയിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു മാർഗ്ഗരൂപമാണ്. ഭക്ഷണം ആകർഷകമായി അവതരിപ്പിക്കുന്നതിനുള്ള കഴിവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചിലവിൻ്റെ വിശദാംശങ്ങളും പോഷക മൂല്യങ്ങളും ചുരുക്കമായി വിശദീകരിക്കുന്ന ഒരു കുറിപ്പാണ് അവർ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അവർ തയ്യാറാക്കിയ ഭക്ഷണവും അതിൻ്റെ ഫോട്ടോ എടുക്കുക. ഒപ്പം തന്നെ അവരുടെ ചേരുവകൾ ഏതൊക്കെ കാര്യങ്ങളാണ് അതിലേക്ക് ചേർത്തത് അതിൻ്റെ വിശദാംശങ്ങളും കൂടെ നിങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ പറയുക. ഒപ്പം തന്നെ അതിൻ്റെ പോഷക മൂല്യങ്ങൾ എന്താണെന്നുള്ളത് ചുരുക്കമായി വിശദീകരിക്കുന്ന രൂപത്തിലായിരിക്കണം അവർ നമ്മൾക്ക് തിരിച്ച് അയച്ചു തരേണ്ട റിപ്പോർട്ടുകളെന്ന് പറയുന്നത്. ഒന്നുമില്ല, ഒരു വൈറ്റ് പേപ്പറിലാണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി അവരുടെ പേരും സെൻറ്ററിൻ്റെ പേര്, പരിധിയിൽ വരുന്ന സെൻറ്ററിൻ്റെ പേരും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറയുക. ഫോൺ നമ്പറൊന്നും വാങ്ങിക്കണമെന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. പിന്നെ അവർ തയ്യാറാക്കിയ ഭക്ഷണത്തിൻ്റെ ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ്. ഇതിപ്പോൾ നമുക്ക് രുചിച്ച് നോക്കാൻ കഴിയില്ല ഓൺലൈൻ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ നടത്തിയാൽ അവർ ഈ ഡീറ്റെയിൽസാണ് നിങ്ങൾ ശേഖരിക്കേണ്ടത്. അതിനുശേഷം ടീച്ചർ കൃത്യമായി ഒരു പത്തോ പതിനഞ്ചോ അധികം ആൾക്കാർ ഇത് പങ്കെടുക്കുന്നുണ്ടാവും. ഇതിലെല്ലാം കൃത്യമായ അല്ലെങ്കിൽ ന്യായമായ നിർണയ മാനദണ്ഡങ്ങൾ നമുക്കുണ്ടാവണം. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. മാനദണ്ഡ മാർക്ക്, അതായത് ആദ്യം പറഞ്ഞ പോഷക മൂല്യം ഇരുപത്തിയഞ്ച് മാർക്ക് കൊടുക്കാം. ചെലവിൻ്റെ കാര്യക്ഷമത പരമാവധി ഇരുപത് മാർക്ക്, രുചിയും അവതരണവും പരമാവധി ഇരുപത് മാർക്ക്, പുതുമയും സൃഷ്ടിപ്രതിഭയും പതിനഞ്ച് മാർക്ക്, പ്രാദേശിക വസ്തുക്കളുടെ ഉപയോഗം ഇരുപത്. അങ്ങനെ ആകെ നൂറ് മാർക്കിൽ നിങ്ങൾ എത്ര മാർക്കാണ് ഓരോ വ്യക്തിക്കും കൊടുക്കുന്നത് എന്ന് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഇവിടെ നമ്മളൊരു ഭക്ഷണ മെനു കൊടുക്കുന്നുണ്ട്. ഒരു സാമ്പിളായിട്ട് ഒരു ബഡ്ജറ്റ് മെനു എങ്ങനെയാണെന്നുള്ളതുകൂടെ കൊടുക്കുന്നുണ്ട്. അതായത് മെനു പേരെന്ന് പറയുന്നത് നാൽപ്പത് രൂപയുടെ പോഷകപാത്രം എന്നൊരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ചോറ് പത്ത്, മൂങ് ദാൽ കറി പന്ത്രണ്ട്, കാബേജ് തോരൻ എട്ട്, തൈര് എട്ട്, വാഴപ്പഴം രണ്ട് രൂപ, അങ്ങനെ തുടങ്ങി മൊത്തം നാൽപ്പത് രൂപയിൽ അവസാനിക്കുന്ന രീതിയിൽ ഒരു നേരത്തെ ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ പോഷകഗുണം എന്ന് പറയുന്നത് പ്രോട്ടീൻ, കാൽസ്യം, ഫൈബർ, വിറ്റാമിൻ എന്നിവയാൽ സമ്പുഷ്ടം എന്നുള്ള രീതിയിലുള്ള. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കണം ടീച്ചേഴ്സ് നമ്മളെ ഗുണഭോക്താക്കളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. കൃത്യമായി ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനുവാണ്, ഒരു നേരത്തെ ഭക്ഷണ മെനുവാണ് തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊടുക്കേണ്ടത്. ചെലവ് ചുരുങ്ങിയതും പോഷകഗുണവുമുള്ള ഒരു നേരത്തെ ഭക്ഷണം തയ്യാറാക്കുന്നുള്ള നിർദ്ദേശം കൊടുക്കുക. അവർ വീട്ടിലിരുന്ന് തന്നെ ആ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കട്ടെ. തയ്യാറാക്കിയതിൻ്റെ ഒരു ഫോട്ടോ അതൊന്ന് അയച്ചു തരാൻ പറയുക. ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഉള്ളടക്കങ്ങൾ, പോഷകമൂല്യം എന്താണ്, ചെലവിൻ്റെ കാര്യക്ഷമത, അത് രുചി രുചിയുടെ ചെലവിൻ്റെ കാര്യക്ഷമത, അതുപോലെ പുതുമയുണ്ടോ, പ്രാദേശിക വസ്തുക്കളുടെ ഉപയോഗം എത്രയാണ്, ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കണം നമ്മൾ വിജയെ തിരഞ്ഞെടുക്കേണ്ട മാനദണ്ഡം എന്ന് പറയുന്നത്. കൃത്യമായി കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരുടെയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ഈ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പോഷന്മാരുടെ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി നമ്മൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ രേഖപ്പെടുത്തുന്ന സമയം കൃത്യമായിട്ടുള്ള തീമിലും ആക്ടിവിറ്റിയിലും ടീച്ചേഴ്സിന് രേഖപ്പെടുത്തി അവസാനിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഒരു ടീച്ചേഴ്സിന്, അപ്പോൾ ഒരു അംഗൻവാടിയെ സംബന്ധിച്ചിടത്ത് ഒരുപാട് പ്രവർത്തകർ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്ഥാനങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ തിരഞ്ഞെടുക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോത്സാഹനമായിട്ട് വല്ല സമ്മാനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഒന്നും കൊടുത്തില്ലെങ്കിൽ തന്നെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും അഭിനന്ദനങ്ങളൊന്ന് അറിയിക്കുക. അതിനുശേഷം നിങ്ങൾ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ കൃത്യമായി അഞ്ച് എൻട്രി വരെ ടീച്ചേഴ്സിന് ചെയ്യാൻ കഴിയും. അത് കൃത്യമായി രേഖപ്പെടുത്തി പ്രവർത്തനം അവസാനിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ പ്രവർത്തനം ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനുവിൻ്റെ പ്രവർത്തനം ഏത് തീമിലും ആക്ടിവിറ്റിയിലുമാണ് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളത് കൃത്യമായി തുടർന്ന് കാണുക.
പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് നടത്തിയ പ്രവർത്തനം എന്ന് പറയുന്നത് ന്യൂട്രീഷ്യസ് ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷനാണ്. അതായത് ചുരുങ്ങിയ ചെലവിൽ നമുക്ക് പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതിൻ്റെ ഒരു മത്സരമാണ് നമ്മൾ സംഘടിപ്പിച്ചത്. അതിൽ നമ്മളെ ഗുണഭോക്താക്കളായിട്ട് അമ്മമാരെയും ഗർഭിണികളെയും മറ്റുള്ളവരെയൊക്കെ പങ്കെടുപ്പിച്ച് നടത്തിയ പ്രവർത്തനമാണ്. ഈ പ്രവർത്തനങ്ങളൊക്കെ ടീച്ചേഴ്സ് നല്ല രീതിയിൽ നടത്തിയതിന് ശേഷം കൃത്യമായി അവർക്ക് സമ്മാനാർഹമായിട്ടുള്ള വിജയിയെ കണ്ടെത്തി അവർക്ക് സമ്മാനം കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കുക. അതെല്ലാം ചെയ്തതിന് ശേഷം അവരിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസാണ് നിങ്ങൾ ശേഖരിക്കേണ്ടത്. അതായത് അവർ തയ്യാറാക്കിയ ഭക്ഷണത്തിൻ്റെ ഫോട്ടോ, ഒപ്പം തന്നെ പോഷകമൂല്യം അടങ്ങിയിട്ടുള്ള അതിൻ്റെ കണ്ടൻറ്റ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു വാചകം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറിപ്പ് നിങ്ങൾ കളക്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ടീച്ചേഴ്സ് നിർദ്ദേശമൊക്കെ നമ്മൾ ഈ വീഡിയോയ്ക്ക് മുന്നേ തന്നെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അവരിലേക്ക് എത്തിക്കുക ആദ്യം. അതിനുശേഷം അവർ ഈ മത്സരത്തിൽ പങ്കെടുത്ത് ഈ എല്ലാ ഭക്ഷണങ്ങളും തയ്യാറാക്കിയതിന് ശേഷം ടീച്ചേഴ്സിന് ഈ ഡീറ്റെയിൽസാണ് അയച്ചു തരിക. അപ്പോൾ ടീച്ചർ ഇത് രണ്ടും കൊളേഷാക്കുക, ഫോട്ടോയും അവർ തന്ന കുറിപ്പും കൂടി കൊളേഷാക്കി ഒരാളുടെ എന്ന രൂപത്തിലേക്ക് ഫോണിനകത്തേക്ക് സേവ് ചെയ്ത് വെക്കുക. അതാണ് നമ്മൾ ഈ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിലേക്ക് ഫോട്ടോ ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ പ്രവർത്തനം ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് ആദ്യം നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലോട്ടാണ് എത്താൻ കഴിയുക. ഇവിടെ നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി നിങ്ങൾ തെറ്റുകൂടാതെ രേഖപ്പെടുത്തുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ലോഗിൻ എന്ന് കാണുന്ന നീല ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലോട്ട് എത്താൻ കഴിയും. ഈ ഭാഗത്ത് ഗ്രൂപ്പ് എന്ന് പോഷൺ മാ എന്ന് തന്നെയാണ് തീമാണ് നമ്മൾ കൃത്യമായി സെലക്ട് ചെയ്തെടുക്കേണ്ടത്. ഈ വർഷത്തെ രാഷ്ട്രീയ പോഷൺ മായിൽ ആറ് തീമുകളാണുള്ളത്. അതിൽ നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കേണ്ട തീം എന്ന് പറയുന്നത് infant and young child feeding എന്ന് കാണുന്ന ഈ പ്രാക്ടീസസ് എന്ന് കാണുന്ന ഈ തീമാണ്. അത് ക്ലിക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഓർഗനൈസർ നമുക്ക് ചെയ്യാനില്ല, M O W C D ആണ്. പിന്നെ ലെവലാണ്, കൃത്യമായി നിങ്ങൾക്ക് ബ്ലോക്ക് എന്നായിരിക്കും കാണുക. അത് ക്ലിക്ക് ചെയ്ത് എ ഡബ്ല്യു സി എന്ന് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമാണ് തൊട്ടടുത്തുള്ളൊരു കോളം ആഡായി വരുള്ളൂ. ആ കോളത്തിൽ നിങ്ങളുടെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളുടെ ലിസ്റ്റും അവിടെ ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് നിങ്ങളുടെ സെൻറ്റർ ശരിയായ രീതിയിൽ തന്നെ സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു ആക്ടിവിറ്റി തിരഞ്ഞെടുക്കാനുള്ള കോളം വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ I Y C എഫിന് കീഴിൽ വരുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് തിരഞ്ഞെടുക്കുന്ന പ്രവർത്തനം അല്ലെങ്കിൽ ഇന്ന് നടത്തിയ പ്രവർത്തനം എന്ന് പറയുന്നത് ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനു ആണ്. അപ്പോൾ ആ കുക്കിംഗ് ഡീറ്റെയിൽസിൻ്റെ കാര്യം തിരഞ്ഞെടുക്കുന്നതിന് host nutrition themed cooking contest എന്ന് കാണാൻ നമുക്ക് ആദ്യത്തെ തീമായിട്ട് സെലക്ട് ചെയ്തെടുക്കാം. പിന്നീട് വേണമെങ്കിൽ recipe competition for nutritious complementary foods എന്ന് കാണുന്നത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ awareness sessions in minority communities on I Y C F എന്നുള്ളത് തിരഞ്ഞെടുക്കാം. Awareness sensitisation session on I Y C F early initiation Early initiation of breast feeding and complementary feeding. അങ്ങനെ അഞ്ച് ആക്ടിവിറ്റികൾ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിന്ന് തന്നെ തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനു കുക്കിംഗ് കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് ഹോസ്റ്റ് ന്യൂട്രീഷൻ എന്നുള്ളത് നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്തെടുത്തു. അതിനുശേഷം ഇവൻറ്റ് ഡേറ്റ് ആണ്. നമ്മൾ കൃത്യമായി പതിനഞ്ചാം തീയതിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ആ പതിനഞ്ച് എന്നുള്ളത് ഈ ഡേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കലണ്ടർ ഓപ്പൺ ആയി വരും. അവിടെ നിന്ന് പതിനഞ്ച് എന്നുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ബാക്കപ്പായിട്ട് നാല് ദിവസം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മറന്നുപോയ ഏതെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ എൻട്രികൾ ഉണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാനുള്ളൊരു അവസരമുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ വിവരങ്ങളൊക്കെ ബാക്കപ്പായിട്ട് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ്. നമ്മളെ ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണ് പങ്കെടുത്തത്, അതിലെ കാറ്റഗറി തിരിച്ച് എണ്ണം കൃത്യമായി നിങ്ങളവിടെ രേഖപ്പെടുത്തണം. അപ്പോൾ അതിൽ അഡൾട്ട് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സും അതിന് മുകളിലുള്ള ആണുങ്ങൾ എത്ര പെണ്ണുങ്ങൾ എത്ര എന്നുള്ളത് കൃത്യമായി കൊടുക്കുക. ചിൽഡ്രൻ ചോദിക്കുന്നുണ്ട്, പ്രീ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ വിവരങ്ങളാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. ഏജ് കുട്ടികൾ മറ്റ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനു കുക്കിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഏജ് കുട്ടികൾ എന്നുള്ളത് കൂടെ നിങ്ങൾ കൃത്യമായി അവിടെ എണ്ണം കൊടുക്കുക. കൃത്യമായി എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ കോളത്തിൽ നിങ്ങൾ കൊടുത്ത ആകെ ഒരു എണ്ണം അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഫോട്ടോ അപ്ലോഡിംഗ് സെക്ഷനാണ്. ഈ ഭാഗത്ത് ബ്രൗസ് ഫോട്ടോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗാലറിയിലോട്ടെത്തും. ഈ ഗാലറിയിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ന്യൂട്രീഷൻ കുക്കിംഗ് കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കളക്ട് ചെയ്ത ഡീറ്റെയിൽസ് ആണ് ഇവിടെ. ഞാൻ എങ്ങനെയാണ് കളക്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിവിടെ നിങ്ങൾക്ക് ബ്രൗസ് ഫോട്ടോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഓരോ ഫോട്ടോസായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഡിസ്ക്രിപ്ഷൻ്റെ കാണുന്ന ഭാഗം, അതിനുശേഷം താഴെ നോക്കുക, ഡിസ്ക്രിപ്ഷൻ കാണുന്ന ഭാഗത്ത് നിങ്ങൾ ന്യൂട്രീഷൻ ബഡ്ജറ്റ് കുക്കിംഗ് കോമ്പറ്റീഷൻ എന്നോ ന്യൂട്രീഷൻ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ എന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ കഴിയും. അതെല്ലാം കൊടുക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് ഈ ഫോട്ടോ തയ്യാറാക്കിയ മെനുവിൻ്റെ ഫോട്ടോയും ഒപ്പം ആ ഒരു മെനു ചാർട്ടും കൂടെ അവർ അയച്ചു തരുമ്പോൾ നിങ്ങൾ കൊളേഷാക്കും. അങ്ങനെ കൊളേഷാക്കി കഴിഞ്ഞാൽ രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട് എം ബി കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ടിവിറ്റി പൂർണ്ണമായിട്ട് സബ്മിറ്റ് ആവില്ല. അപ്പോൾ രണ്ട് എം ബിയിൽ താഴെ വരുന്ന രീതിയിൽ കൊളേഷാക്കുക. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ഞാൻ പറഞ്ഞതുപോലെ nutrition budget menu cooking competition എന്ന് നിങ്ങൾക്ക് എൻ്റർ ചെയ്തതിന് ശേഷം തൊട്ട് താഴെ സബ്മിറ്റ് എന്ന് കാണുന്ന ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ പ്രവർത്തനം അവസാനിപ്പിക്കുക. ഈ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ സബ്മിറ്റ് സക്സസ്ഫുൾ എന്നുള്ളൊരു മെസ്സേജ് കാണും. അതിനുശേഷം വീണ്ടും തുടർന്നുള്ള ബാക്കി നാല് ആക്ടിവിറ്റികൾ കൂടി നിങ്ങൾക്ക് ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം കൃത്യമായി ചെയ്ത് ഇന്നത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുക.